ഹായ് ഫ്രണ്ട്സ്, വെക്കേഷനല്ലേ, കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ടിന്നുകളൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കണ ഒരു സമയമാണ്. അപ്പം ഞാൻ കുറച്ച് buttercookies ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു ക്ലീൻ ആയിട്ടുള്ള ബൗളിലേക്ക് ഒരു 100 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വച്ചിരിക്കണ കാരണം കൊണ്ട് തന്നെ കുറച്ചൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. നമുക്ക് ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ ഒരു 30 സെക്കൻഡ്സ് മൈക്രോവേവ് ചെയ്തെടുക്കുന്നുണ്ട്. മൈക്രോവേവ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമെടുത്ത് അതിന് മുകളിൽ വലിയൊരു പാത്രം കൂടെ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ് ഡബിൾ ബോയിലിംഗ്. അപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. ഞാനിവിടെ ഒരു അരക്കപ്പ് വൈറ്റ് ഷുഗറും അതുപോലെ തന്നെ അരക്കപ്പ് അളവിൽ ബ്രൗൺ ഷുഗറുമാണ് എടുക്കുന്നത്. ബ്രൗൺ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കളറ് നമുക്ക് കിട്ടും. കുക്കീസിന് ആ ഒരു കളറ് കൊടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ പകുതി ബ്രൗൺ ഷുഗർ എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ബീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബീറ്റർ എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുട്ട ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും അതുപോലെ ബട്ടറും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല, കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. 1.75 കപ്പ് അളവിൽ മൈദയും അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കണ പോലെയൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് സാധാരണ പോലെ കൂളായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ചോക്കോ ചിപ്സ് വാങ്ങി വെച്ചാലുള്ള അവസ്ഥ. ഇത് ഉണ്ടാക്കാൻ നോക്കണ സമയത്ത് ചോക്കോ ചിപ്സ് ഒന്നും ഡബയിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അത് കട്ട് ചെയ്തിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചോക്ലേറ്റ് ചിപ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യണമെന്നൊന്നുമില്ല, അത് കൂടുതൽ അളവിലിട്ടാൽ മതി. ഒരു കപ്പ് അളവിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിച്ചായിട്ടുള്ള കുക്കീസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റും ഡാർക്ക് കോമ്പൗണ്ടും അതുപോലെ മിൽക്ക് കോമ്പൗണ്ടുമാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടെ കുറച്ച് ചോപ്പ് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ചോക്ലേറ്റിൻ്റെ അളവ് ഏകദേശം ഒരു കപ്പൊക്കെ വേണം കേട്ടോ, എന്നാലാണ് ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ടും കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുക്കീസ് ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഗ്യാപ്പ് വേണം കേട്ടോ, ഞാനിത് ഇത്തിരി അടുപ്പിച്ച് ഇട്ട് പോയി. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുക്കായിട്ട് മെൽറ്റായിട്ടൊക്കെ വരുമ്പോൾ കറക്റ്റായിട്ട് വന്നോളും. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം, ഭംഗിക്കും രുചിക്കും. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഒരു 12 മുതൽ 15 മിനിറ്റ് വരെയും, അത് ഓരോ ഓവൻ്റെ ഇതിനനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഗ്യാസ് അടുപ്പിൽ വയ്ക്കാനായിട്ട് ഞാനിതുപോലൊരു ഇൻഡാലിയത്തിൻ്റെ ഒരു പാത്രം വെച്ചിട്ട് അതിന് മുകളിലേക്ക് നോൺ സ്റ്റിക്ക് പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ഇതിൽ നമുക്ക് കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. പിന്നെ നല്ല ടൈറ്റായിട്ടുള്ളൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. അതിൽ ചെറിയൊരു എയർ ഹോളുണ്ട്, അതും നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ അവനിൽ 12 മിനിറ്റാണ് എനിക്ക് സമയം എടുത്തിട്ടുള്ളത്. 12 മിനിറ്റായപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയം പുറത്തിരിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ വരും കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചത് നമുക്കൊരു 25 തൊട്ട് 30 മിനിറ്റ് വരെയൊക്കെ സമയമെടുക്കും. അതും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള buttercookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ പുറത്തുനിന്നൊന്നും ഇനി buttercookies വാങ്ങണ്ട, നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അടുപ്പിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.